സ്മിത, നീ എന്ത് പണി കാണിക്കണേ?
നിങ്ങക്കെന്താ കണ്ണു കാണാൻ പാടില്ലേ? ഞാൻ തലയിലെണ്ണ തേക്കണോ?
ആ വെളിച്ചെണ്ണ കുപ്പി എടുത്ത് വെച്ചേ. വെളിച്ചെണ്ണ വില എത്രയെന്ന് ഓർത്തേ? രൂപ 500 ആവാൻ പോണു.
അല്ലെങ്കിൽ തന്നെ എന്റെ മുടി മുഴുവൻ പോയി. ഇനി എണ്ണയും കൂടെ തേക്കണ്ടായി കഴിഞ്ഞാൽ ഉള്ള മുടിയും കൂടെ പോവും. നാളെ വീട്ടിൽ പോയപ്പോ ചോദിച്ചോളൂ നിന്റെ മുടിയൊക്കെ എന്തെന്ന്. എന്നെ കണ്ടിട്ടാരും തിരിച്ചറിയണില്ല.
നീ ഒരു പണി ചെയ്യ്, തലമുടി അങ്ങ് വെട്ടിക്കള. ആരെങ്കിലും ചോദിച്ചാലേ ഇപ്പോഴത്തെ ഫാഷനാന്ന് പറഞ്ഞിട്ടത്, അതാവുമ്പോ വെളിച്ചെണ്ണയും ലാഭം കിട്ടും.
ആ, നിങ്ങൾ തന്നെ ഇത് പറയണോട്ടോ. നിങ്ങൾ എന്താ പറഞ്ഞിട്ടുള്ള? നിന്റെ മുടി കണ്ടാ ഞാൻ നിന്നെ ഇഷ്ടപ്പെട്ട് കല്യാണം കഴിച്ചെന്ന് പറഞ്ഞിട്ട്. അതൊക്കെ വെറുതെ പറഞ്ഞാലേ.
ഞാൻ അത് ഉദ്ദേശിച്ച് പറഞ്ഞല്ലാടി. അതെ, ഇപ്പോഴത്തെ വെളിച്ചെണ്ണയുടെ വില വെച്ച് നോക്കുമ്പോഴോ നമ്മളെ പോലുള്ളവർക്കൊന്നും ജീവിക്കാൻ പറ്റില്ല. നീ ഒരു പണി ചെയ്തോ, വെളിച്ചെണ്ണ തേക്കണം നിർബന്ധമാണ്. ഇതുപോലെ തൊട്ട് ഇങ്ങനെ തൊട്ട് അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ തൊട്ട് വെക്കാം, എന്നിട്ട് തോച്ചാ.
അതിലും ഭേദം എന്റെ തലമുടി മൊട്ടയടിക്കാം. അതാവുമ്പോ പിന്നെ എണ്ണയും ചെലവാവൂല.
സ്മിത, സ്മിത,
എന്തേട്ടായി? എന്തേ?
നീ എന്ത് ചട്ടക്കായിട്ട് തല്ലാൻ വന്നാണോ?
നിങ്ങളുടെ കാര്യം പറ.
അതേ, സ്വർണത്തിന് ഇന്നും വില കുറഞ്ഞിട്ടുണ്ട്.
അതിനിപ്പ എന്നാ?
അല്ല, നിനക്ക് സന്തോഷായില്ലേ?
എനിക്കെന്ത് സന്തോഷമാവാൻ?
അല്ല, നീ എപ്പോഴും ചോദിക്കാറില്ല സ്വർണത്തിന് വില കുറഞ്ഞെന്ന്, അതുകൊണ്ട് പറഞ്ഞതാ.
ഓ, എന്റെ ആ പ്രതീക്ഷയൊക്കെ പോയി.
സ്വർണത്തിന്റെ വില കുറച്ചുകൂടി ഒന്ന് കുറയട്ടെ, നിനക്ക് ഞാൻ 10 പവന്റെ മാല വരെ മേടിച്ചു തരാൻ പോണ്ട്.
ഉവ്വ, സ്വർണത്തിന് 150 രൂപയാവാൻ നോക്കിയിരിക്കണായിരിക്കും. അതെ, സ്വർണത്തിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ ചേട്ടയുടെ ഒരു കാര്യം പറയാനായിട്ട് ഇരിക്കായിരുന്നു. അമ്പലത്തിന്നേ ഇത്തവണ നാലമ്പലം തൊഴാൻ പോണ്ട്. ഞാൻ എന്തായാലും ഇത്തവണ പോവും.
നീ എന്താ പറഞ്ഞ? നാലമ്പലം തൊഴുവാൻ പോണെന്നാ? നീ ഇനി വന്നേ. ഇതിങ്ങനെ കൈ പിടിച്ച് കിഴക്കോട്ട് നോക്കി കണ്ണടച്ചിട്ട് പ്രാർത്ഥിച്ചേ ശ്രീരാമസ്വാമിനെ. പിന്നെ നേരെ വടക്കോട്ട് ഇനി കണ്ണടച്ചിട്ട് പ്രാർത്ഥിച്ചേ ഭരതസ്വാമിനെ. പിന്നെ നേരെ പടിഞ്ഞാട്ട് ഇനി കണ്ണടച്ചിട്ട് പ്രാർത്ഥിച്ചേ ലക്ഷ്മണസ്വാമിനെ. പിന്നെ ദേ ഇങ്ങനെ തെക്കോട്ട് കണ്ണടച്ച് പ്രാർത്ഥിച്ചേ ശത്രുഘ്ന സ്വാമിനെ. എത്ര ഉള്ള കാര്യം.
എന്തുട്ടാ ഈ ചേട്ടായി പറയണേ?
എടി സ്മിതേ, ഭഗവാൻ തൂണിലും തുരുമ്പിലും ഉണ്ടെന്നാ പറയണത്. നീ അതിനുവേണ്ടി കാശ് മുടക്കി നാലമ്പലം തൊഴുവാൻ പോകുന്നു വേണ്ട.
ഒരു പിശുക്ക്.
നിനക്ക് അടുക്കള പണിയൊന്നുമില്ലേ? നീ എന്തോട്ട് ചെയ്തോണ്ടിരുന്ന അവിടെ?
ഞാൻ അവിടെ കറി വെക്കാൻ പോകും.
ചെല്ലി ചെല്ലി, ആ സാധനം ഇപ്പൊ കത്തിപ്പോയണ്ടാ. എന്റെ പൊന്നു, ഗ്യാസിനാണ് തീ പിടിച്ചു വരാ. അപ്പോഴാ അവള് ഗ്യാസും കത്തിച്ചോണ്ട് നാലമ്പലം തൊഴുവാൻ വന്നേക്കണത്.
ചേട്ടായി, ചേട്ടായി.
എന്തേ?
എനിക്കൊരു 1000 രൂപ തരാമോ?
എന്തിന്?
അതെ, സീമാസിൽ ഒരു പുതിയ സാരി കണ്ടു, കർക്കിടക്കിഴൊക്കെ അല്ലേ, എനിക്കത് മേടിക്കാനാ.
പിന്നെ നീ ഇപ്പൊ സാരി മേടിക്കാ, നീ പോയി.
ഞാനൊരു 1000 രൂപയല്ലേ ചോദിച്ചുള്ളൂ, അവിടെ 2000 രൂപയുടെ സാരി ഓഫറിന് 1000 രൂപയ്ക്ക് കിട്ടും.
അതെ, ഇത് കഴിയുമ്പോ നീ പറയും ഓണക്കോടി എടുക്കണമെന്ന് പറയും. ഇതൊന്നും നടക്കൂല കേട്ടോ.
ഇങ്ങനെ ഒരു പിശുക്ക്, എന്റെ പൊന്നു തമ്പുരാനേ. ചേട്ടായിയുടെ പിശുക്ക് മാറാനായിട്ട് ഞാൻ എന്താ ചെയ്യണ്ടേ? എന്റെ ധർമ്മശാസ്താവേ, ഞാനൊരു 150 അല്ലേ വേണ്ട, ഒരു 300 തേങ്ങ ഞാൻ
മതി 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 മതി, എനിക്ക് പൈസ അല്ലേ വേണ്ട. എന്താ പൊന്നു. എന്നാ എന്താന്ന് വെച്ചാ മേടിച്ചോ. എന്റെ പൊന്നു, 300 തേങ്ങ, ഒരു തേങ്ങയ്ക്ക് 100 രൂപ വെച്ച് കാശ് എത്രയാ?